ഇപ്പൊ തെങ്ങിനെ പരിപാലിക്കാതെ കേരളത്തിലെ തെങ്ങുകളുടെ എണ്ണം കുറഞ്ഞു,
കുറഞ്ഞു. പിന്നെ രണ്ടാമത് റബ്ബർ വന്നോണ്ട് നല്ല നല്ല തെങ്ങുകളെല്ലാം വെട്ടിമുറിച്ച് റബ്ബർ വെച്ച്
റബ്ബറാക്കി. അതോടുകൂടി റബ്ബറിൻ്റെയും വില പോയി.
വില പോയി.
അതാണല്ലോ നമ്മൾ എന്ത് ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് ആരെങ്കിലും.
എന്നുവെച്ചാൽ ഞാൻ ഒരു കണ്ടത്ത് ഒരു ഇരുപത്തഞ്ച് സെൻറ്റിൽ അഞ്ചാറ് കൂടി തെങ്ങിൽ കയറിക്കൊണ്ടിരുന്ന തേങ്ങ വെട്ടിയിടുമ്പോൾ തന്നെ എനിക്ക് തന്നെ ചിരി വരും.
ഉം.
നാല് കൊല്ലം തേങ്ങ വെട്ടി അവിടെ അത്ര നിറയും.
ഉം.
പക്ഷെ അവിടെ എല്ലാം വെട്ടി മുറിച്ചിട്ട് റബ്ബർ വെച്ച്.
ഉം. ഇനി ഇനിയിപ്പോ റബ്ബറിനേക്കാൾ ലാഭം മുള നട്ടാലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മാറ്റിയിട്ട് മുള നടും.
അപ്പോഴങ്ങനെ വരുമ്പോൾ തെങ്ങ് കുറഞ്ഞു. ഇനി മുള മുള വയ്ക്കും മുള വയ്ക്കും.
അതൊക്കെ നമ്മൾ എവിടെ ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് അന്വേഷിച്ച് പോവുകയും ചെയ്യും, എന്നിട്ടുള്ള കാശ് കളയുകയും ചെയ്യും.
അത് അതാണ് പോവുകയും ആ എന്നിട്ട് നമ്മൾ ഒരു നമ്മളെ കേരള കേരളം എന്ന് പറയുന്നത് നമ്മളെ ഈ കോക്കനട്ടിൻ്റെതാണ് തന്നല്ലോ.
ഞാൻ ഞാനും ആ കാര്യത്തിൽ ആ കേരളം.
ആ കേരളം കോക്കനട്ടിൻ്റെ
ആ പക്ഷെ ഇപ്പൊ കോക്കനട്ട് ഇല്ല.
ഇല്ല.
നമസ്കാരം.
ആ നമസ്കാരം.
പിന്നെ ഞാനേ, എൻ്റെ പേര് രഞ്ജിത്ത് എന്നാണ്.
ആ
ഞാനിങ്ങനെ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ നടന്നു പോയി. ഇപ്പോൾ ഇടവഴി കൂടെ നടക്കാമെന്ന് വിചാരിച്ചു.
ആ
അപ്പോൾ ഈ സാധാരണ കാണാത്തൊരു കാഴ്ച ഇപ്പം ഈ ഒരു കാഴ്ച കാണാനില്ല.
ആ കാണാനില്ല.
അപ്പം എന്താണ് ഈ ഏണി കാണാനില്ല, തെങ്ങി കയറുന്നവരും ആളുകളെയും കാണാനില്ല.
ഏണി വെച്ചുള്ള ആ തെങ്ങ് കയറാൻ.
ഇതൊക്കെ അന്യം നിന്ന് പോകുന്ന ജീവികളാണ്.
പിന്നെ
നമുക്ക് ഇച്ചിരി തണ്ടത്തോട്ട് നിൽക്കാം. വാ, എന്ത് പേരെന്തായിരുന്നു ഇവിടെ?
പേര് വിജയൻ
നമ്മുടെ ഈ സ്ഥലം ഏതാ?
ചെങ്കൽ.
ചെങ്കൽ. ആ, തിരുപുറം ചെങ്കലിനടുത്തൊക്കെ അല്ലേ?
ആ
അപ്പോൾ തൊഴിൽ ഇത് തന്നെയാണ്.
ആ തേങ്ങ വെട്ട് വിജയൻ വിജയൻ വിജയൻ.
ചന്ദ്രൻ അല്ലേ? വിജയൻ വിജയൻ വിജയൻ. അപ്പോൾ തേങ്ങ വെട്ട് തന്നെയാണ് ജോലി.
ആ തേങ്ങ വെട്ടും കൃഷി കൃഷിയുണ്ട്.
കൃഷിയുണ്ട്.
കൃഷി ഇവിടെ ഉണ്ട്. കോവ എല്ലാം ഉണ്ട്. ആ സ്വന്തം പറമ്പ്.
സ്വന്തം പറമ്പാണ്. ആ ശരി ശരി. ഇത് ഏണി
ആ ഏണി അതിപ്പം കുറേ മാറ്റി, പൊട്ടുമ്പം വീണ്ടും വാങ്ങിക്കും.
ഇത് സ്വന്തമായിട്ട് ചെയ്യുന്നോ അതോ വാങ്ങി?
ഇല്ല ഇല്ല, വേറെ വെളിയിൽ നിന്ന് വാങ്ങി. രണ്ടായിരം രൂപ രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപ ആവും ഇതിന്.
ആ
അപ്പൊ ഇത് ഇത് തോളയിൽ അങ്ങനെ ഇരുന്നോളൂല്ലോ.
ഓ
പിടിച്ചില്ലേ നിങ്ങളൊക്കെ സാധാരണ പിടിച്ചില്ലേലും അങ്ങ് പോകുമല്ലോ.
പിടിക്കും, ഒറ്റ കയ്യിൽ ബാലൻസ്, അതെല്ലാം ബാലൻസാണ്.
ബാലൻസ് ആണ്, അത് കുഴപ്പമില്ല. പിന്നെ ഇത് സ്ലാബ് ഇപ്പൊ മുമ്പൊക്കെ മറ്റേ പനയില ഇത് ഇത് ബെൽറ്റ് ആക്കിയ, അത് ഹൈടെക് ആക്കി കേട്ടോ.
ഇത് തളാപ്പ്. ആ മറ്റേ പനയിലുള്ള തെങ്ങിലുള്ളത്. ഇപ്പം അതിന് പോയാൽ ഇത് ബെൽറ്റ്. ആ ബെൽറ്റാണ് ഇത്.
ഈ സ്ലാബ് എന്നുള്ള ഹൈടെക് ആക്കി.
ആ വെട്ടത്തി പഴയ ഇത് തന്നെ.
പിന്നെ വെട്ടത്തി പഴയ സാധനം തന്നെ. ഇതൊരു ഒരു ഷേപ്പ്, എൽ ഷേപ്പിലുള്ള വെട്ടത്തി. ഇത് വെട്ടാൻ എളുപ്പമാണോ?
നമുക്ക് അറുത്തെടുക്കാൻ അറുപ്പാണ്.
ശരി, ഇങ്ങനെ പിടിക്കാം അല്ലേ?
ആ അറുപ്പ്. ആ
ശരി, ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ, ഇത്രയാണ് നമ്മുടെ ആയുധം അല്ലേ?
ഇത് ആ ഇതാ.
തേങ്ങ കയറുന്ന ആളുടെ ആയുധം.
ആ അതെ അതെ അതേ ഉള്ളൂ.
പിന്നെ ഇത് പൊതിച്ച്
ഇപ്പം എല്ലാം മറ്റേ മിഷീൻ ഇറങ്ങി. മിഷീൻ ഇറങ്ങി കുന്നമ്മളയിലൊരു ഒരാൾ മരിച്ചു ഇടയ്ക്ക്.
എന്താ?
മിഷീൻ എൻ്റെ കട്ട ഇളകി പോയി.
ആ
അങ്ങനെ വന്ന് വീഴുന്ന് പിന്നെ നട്ടൽ പൊട്ടി ഒരാഴ്ച മെഡിക്കലിൽ കിടന്നു.
അയ്യോ, താഴെ വീണു, താഴെ വീണു.
അപ്പോൾ അങ്ങനെ വീഴുന്ന് മരിച്ചു പോയി.
ഓ, ഇത് നമ്മുടെ പ്രാക്ടീസിൻ്റെ
ആ ഇത് നമ്മ എനിക്കിതേ പറ്റൂ. മിഷീൻ വാങ്ങിച്ചു ഒരാളെനിക്ക് വാങ്ങിച്ചു തന്ന്, പക്ഷേ എനിക്കത് പറ്റൂല.
നമ്മുടെ ശീലം ഇതാ.
വളഞ്ഞതെങ്ങനെയൊന്നും പറ്റും, നമ്മൾ ശീലിച്ചതേ നമുക്ക് പറ്റൂ.
അതെ അതെ അതെ. ഇപ്പൊ ഇപ്പൊ എത്ര വർഷമായിട്ട് തെങ്ങ് കയറുന്നു?
അപ്പോൾ ഓരോ തൊഴിലിനും ഓരോ ശീലമാണല്ലോ. ഞാൻ നാൽപ്പത് കൊല്ലം കൊണ്ട് കയറുകയാണ്. ആ നാൽപ്പത് കൊല്ലം കയറുകയാണ്.
നാൽപ്പത് കൊല്ലമായിട്ട് കയറുന്നു. ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇപ്പൊ?
ഇപ്പം അമ്പത്തൊമ്പത്.
അപ്പൊ പത്ത് പതിനെട്ട് പത്തൊമ്പത് വയസ്സ് കയറി തുടങ്ങി. അപ്പൊ അന്ന് മുതൽ തന്നെയാണ് ജോലി.
ഓ, തേങ്ങ വെട്ട്, വാഴ കൃഷി, മലക്കറി കൃഷി, എല്ലാ കൃഷി, എല്ലാ പണിക്കും പോകും.
കൃഷി.
ഇന്ന പണിയൊന്നുമില്ല.
തേങ്ങ വെട്ടില്ലെങ്കിൽ കൃഷി ചെയ്യും, നമ്മൾ അധ്വാനിക്കും.
ഓ, രാവിലെ പോയി തേങ്ങ വെട്ടും, ഉച്ചയ്ക്ക് ശേഷം സ്വന്തം പണി കൃഷി.
അതെ, അധ്വാനം.
അത്തി
അപ്പൊ നമ്മുടെ ചെങ്കൽ പരിസരങ്ങളിൽ തന്നെ.
ആ ചെങ്കല്ല് ദൂരെ കല്ലിടം പോവും.
ആ അപ്പൊ ഇത് ആ അപ്പൊ ഈ മറ്റേ പോസ്റ്റ് പോസ്റ്റിലൊക്കെ നമ്പർ എഴുതി ഒട്ടിച്ചിട്ടുണ്ടോ?
തിരുവറത്ത്, പൂവാറ്, തിരുവനന്തപുരത്ത്
തെങ്ങ് കയറ്റിക്കുന്നതിന് വിളിക്കുക, നമ്മളറിയാവുന്നതിന് വിളിക്കുന്നവരേ ഉള്ളൂ, വിളിച്ചു പോകാൻ ഫോൺ നമ്പർ.
അങ്ങനെ ഒന്നും ഒട്ടിക്കില്ല. ഓ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഓ, പിന്നെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ അതെ.
അവരെ ഫോണിൽ വിളിക്കാം, സമയം വിളിക്കും, പോയി വെട്ടിക്കൊടുക്കും, കാശ് വാങ്ങിക്കുന്നു, പോരും.
ആദ്യകാലത്ത് വെട്ടുമ്പോഴേ ഈ പത്തൊമ്പത് വയസ്സിൽ വെട്ടാൻ ഇറങ്ങുമ്പോഴത്തെ എങ്ങനെയായിരുന്നു ഇതിൻ്റെ കാശ്?
ആ, അപ്പോൾ നൂറ് തേങ്ങ വെട്ടിയിട്ട് മൂന്ന് തേങ്ങ കിട്ടും അന്ന്.
നൂറ് തേങ്ങ വെട്ടി കൊടുത്താൽ മൂന്ന് ആ തേങ്ങ.
അപ്പോൾ കാശല്ല, തേങ്ങയാണ് കൂലി.
അതെ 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 ഉം.
കൂലിക്ക് പോലും നൂറ് തേങ്ങ നമ്മൾ എണ്ണയോടെ വെട്ടിയിടുമ്പോൾ മൂന്ന് തേങ്ങ നമുക്ക് മാറ്റി
അതിനകത്ത് നമുക്ക് കിട്ടാം. അഞ്ഞൂറ് തേങ്ങ ഉണ്ടെങ്കിൽ മൂന്ന് പതിനഞ്ച് തേങ്ങ നമുക്ക് കിട്ടും.
അത്രയും കിട്ടും അന്നത് മതി.
ആ തേങ്ങ കൊണ്ട് കാര്യങ്ങൾ നടക്കും.
ആ ആ കടയിൽ കടയിൽ ആ കടയിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ വീട്ടാവശ്യത്തിന് എടുക്കും.
അത് നമ്മൾ കൊണ്ട് കടയിൽ കൊടുക്കും. വീട്ടാവശ്യത്തിന് അല്ല, വീട്ടാവശ്യത്തിന് എടുത്തു കഴിഞ്ഞാലും പിന്നെ
ആ വേറെ അല്ല, ഇതിപ്പോൾ മൂന്ന് തേങ്ങയല്ലല്ലോ കിട്ടണം, നമുക്കൊരുപാട് കിട്ടുമല്ലോ.
ഉം. അതെ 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 അതെ.
അങ്ങനെയൊക്കെയുള്ള ഇതാണ്
അപ്പം അപ്പം അന്ന് അതുകൊണ്ട് കാര്യങ്ങൾ നടക്കും.
ആ കാര്യങ്ങൾ നടക്കും.
പിന്നെ എപ്പോഴാണ് ഇത് കാശായത്?
കാശായത് ഒരു പത്ത് കൊല്ലത്തിനകത്ത്,
പത്ത് കൊല്ലമേ ഉള്ളൂ. പത്ത് കൊല്ലമല്ല, അതിൽ കൂടുതലായി ആണോ?
പത്ത് കൊല്ലം ഇല്ല, കൂടുതലായില്ല, പത്ത് കൊല്ലം വരും.
ഉം. അപ്പം ഈ പത്ത് കൊല്ലത്തിൽ കാശ
അപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു മൂട് തെങ്ങിന് അഞ്ച് രൂപയായി.
ഒരു മൂട് തെങ്ങിന് അഞ്ച് രൂപ.
ഒരു മൂട് തെങ്ങിൽ കയറുമ്പോൾ അഞ്ച് രൂപ കിട്ടും.
കാരണം പണ്ടത്തെ പോലെ തെങ്ങിൽ അത്ര കായകളില്ലാതെ വന്നു.
ഇല്ല ഇല്ല, രണ്ട് തേങ്ങ.
ഒരു തെങ്ങ് കയറിയാൽ ചിലപ്പോൾ രണ്ട് തേങ്ങ കിട്ടത്.
അപ്പോൾ അതിൽ കയറ്റിക്കില്ല അവർ.
ആ ആ അപ്പം അങ്ങനെ
അതാണ്. ആ അഞ്ച് രൂപയായി, പത്ത് രൂപയായി, പതിനഞ്ചായി, ഇരുപതായി, ഇരുപത്തഞ്ച്, ഇപ്പം അമ്പത് രൂപ
ഇപ്പം അമ്പത് രൂപയാണ് ഒരു തെങ്ങ് കയറുന്നതിന്.
ഒരു തെങ്ങിൽ കയറുന്ന അമ്പത് രൂപ.
അതിനകത്ത് കയറി ഒരു തേങ്ങ കിട്ടിയാലും പത്ത് തേങ്ങ കിട്ടിയാലും
ഇല്ല, അവർ ചിലവർ പറയാം, വീട്ടിലുള്ളവർ പറയാം എല്ലാ തെങ്ങിലും കയറി വൃത്തിയാക്കണം, അതിൻ്റെ കാശ് തരും.
ഉം ഉം ഉം
അപ്പം നമുക്ക് പിന്നെ എന്ത്, നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കാശ്. അപ്പം ചിലവർ പറയും തേങ്ങയിലുള്ള മാത്രം കയറിയാൽ മതി, അപ്പോൾ തേങ്ങ ഉള്ളതിൽ മാത്രം കയറുക, അപ്പം അതിൻ്റെ കൂലി അത്രയേ ഉള്ളൂ, അഞ്ഞൂറ് രൂപ.
അതെ അതെ. ആ അത് ശരി. അതെ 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 അതെ. ഇപ്പോൾ പത്ത് തെങ്ങുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും.
ഓ,
അതിനകത്ത് അതിനകത്ത് അവർക്ക് അമ്പത് തേങ്ങ ഉണ്ടായാലും അഞ്ഞൂറ് തേങ്ങ ഉണ്ടായാലും
പത്തുണ്ടെങ്കിലും ആയിരം ഉണ്ടെങ്കിലും ഇരുപത്തഞ്ചുണ്ടെങ്കിലും അവർക്ക് തന്നെ
അത് തന്നെ അത് തന്നെ. അപ്പോൾ അതിനകത്ത് നമുക്ക് അവകാശമൊന്നുമില്ല, നമ്മൾ എടുക്കത്തുമില്ല.
അവകാശമില്ല, അവകാശം ഇല്ല ഇല്ല
അപ്പം ഇപ്പം നിങ്ങൾ കറി വയ്ക്കാൻ പുറത്തുനിന്ന് വാങ്ങിക്കുമോ അപ്പോൾ?
ഇല്ല. എനിക്ക് കിട്ടും, വലിയ വെട്ടുകളുണ്ട്.
ആ ആ
എന്നുവെച്ചാൽ രാവിലെ ആറ് മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി വരെ വെട്ടണ വെട്ടുകളുണ്ട്.
വലിയ പറമ്പ്,
ഓ, വലിയ വക്കീലന്മാരെ കണ്ടങ്ങളുണ്ട്.
തെങ്ങ് തോപ്പുകളുണ്ട്. ആ തെങ്ങ് തോപ്പുകളുണ്ട് അവിടെ.
ഇന്നൊരു പുള്ളിക്ക് വെട്ടുണ്ടായിരുന്നു അവിടെ.
ആ അവിടെ എത്ര തേങ്ങ കിട്ടും?
ഇന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ് തേങ്ങ ഉണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ.
ഓ, ഇന്ന് വെട്ടി.
ആ മുമ്പൊക്കെ അങ്ങനല്ലല്ലോ,
അന്ന് ഒരു ഓ കിട്ടും കിട്ടും.
ആയിരം രണ്ടായിരം. ഉം.
അന്നൊരു കാര്യം, തെങ്ങിന് വേല ചെയ്യും, ഉപ്പും ചാമ്പലൊക്കെ തെങ്ങുകളെ മൂട്ടിയിടും.
ഉം.
ഇന്ന് ആര് ചെയ്യുന്നു?
ആ തെങ്ങില്
ഇന്ന് എല്ലാ തെങ്ങിൻ്റെ കൂടും കാട് കയറി കിടക്കും, പാമ്പ് കിടന്നാലും അറിയില്ല.
അതെ അതെ.
അതാണ് വളം കൊടുക്കണം.
തെങ്ങിന് വളവും കൂടെ കൊടുക്കണം.
നമ്മൾ ആഹാരം കഴിച്ചിട്ട് വെള്ളം കുടിച്ചില്ലെങ്കിൽ എങ്ങനെ ഇരിക്കും?
വെറുതെ തേങ്ങ ഉം.
അതുപോലെ തന്നെ ആഹാരം കൊടുക്കണം.
തെങ്ങിന് എന്തെങ്കിലും ഇപ്പൊ തെങ്ങിന് പ്രധാനമായിട്ടും നമ്മൾ കൊടുക്കേണ്ട
നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചാണകം, നേരത്തെ എന്ന് പറഞ്ഞാൽ ഉപ്പും ചാമ്പലും, പിന്നെ വെള്ളവും.
ഉം. ഉം. അല്ല ഇത് ഒരു സെക്കൻഡ്, ഇതിങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട് ബുദ്ധിമുട്ടുണ്ടോ? താത്ത് വെക്കണം നമുക്ക്.
ഇല്ല ഇല്ല, എനിക്ക് ബുദ്ധിമുട്ട്, എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കും.
ആ ഒരു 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 കാര്യം ചെയ്യ്, ഒരു ഒരു സെക്കൻഡ് ശകലം ഞാനൊന്ന് പിടിച്ചു നോക്കട്ടെ.
ആ
ഇത് തണുപോയി.
ആ
ആ ആ ഇനി പറ.
താഴെ.
ആ ആ നോക്കട്ടെ.
ആ
ആ ഇനി പറ, കാര്യം പറ.
ആ അപ്പൊ ഇതാണ് കാര്യം.
അല്ലെ, അത് ഞാൻ പിടിച്ചോളാം.
ആ ആ
ഇനിയിപ്പോ ബാലൻസ് ആയി. ഈ ഒരു തെങ്ങിന് കൃഷി എന്തൊക്കെയാ നമ്മള്?
കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പണ്ടത്തെ പോലെ കാലാവസ്ഥ മഴയില്ല.
ഉം.
ഈ മഴയില്ലാത്തതാണ് ഇത് കാരണം വന്നത്. പണ്ടെന്ന് ആറ് മാസവും മഴ കാണും, ആറ് മാസം വെറിയായിരിക്കും. അപ്പോൾ തെങ്ങിനെല്ലാവരും പരുവങ്ങൾ ചെയ്യും, ഉപ്പും ചാമ്പലും തെങ്ങിൻ്റെ കൂടെ വൃത്തിയാക്കും. ഇപ്പം ആരും ചെയ്യണില്ല. അവർക്ക് കൃഷിക്കുള്ള ആരും വെള്ളമില്ല.
വെള്ളമില്ല. അപ്പൊ പിന്നെ ചാണകം, പിന്നെ ചാമ്പല്, ഉപ്പിടണം.
ചാണകം ഉപ്പും ചാമ്പലിടും, ആട്ടരം ഉപ്പിടണം, അതിനുള്ള വെള്ളം കിട്ടും ആ സമയമാകുമ്പോൾ.
ആ ആ
ഇപ്പം അതൊന്നുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ആരും ചെയ്യണില്ല.
ഓ അത് ശരി,
അതാണ് അപ്പം തെങ്ങിന് കാവലം വന്നു കുറയുന്നു.
കുറയുന്നത്. അപ്പൊ ഇതിന്റെ മണ്ടയ്ക്ക് പിന്നെ ഈ പിന്നെ
മണ്ടയ്ക്ക് എന്ന് പറഞ്ഞാൽ ആ ആ ചെമ്പല്ലി ഉണ്ട്, പിന്നെ അല്ലാതെ ഈ കർച്ചക്കേട്, പിന്നെ ഈ ഇല അതിൻ്റെ ഓല ഒരുമാതിരി മഞ്ഞ മഞ്ഞൾ പഠിക്കണം, അത് അസുഖത്തിൻ്റെതാണ്.
ചെമ്പല്ലി അങ്ങനെ എന്താ? ആ ആ അപ്പൊ അത്തരം അസുഖങ്ങൾക്ക് കുറെ മരുന്ന് മേടിച്ചാ മറ്റേ തുരിശടി അങ്ങനെയുള്ള പരിപാടികൾ പണ്ടുണ്ട്.
ഇവിടെ ഇവിടെ കൃഷി ഓഫീസിൽ നിന്നൊക്കെ ഒരുപാട് പേർക്ക് മരുന്നുകൾ കൊടുത്ത് ഞാൻ അടിച്ചു നോക്കിയിട്ടും ഒരു ഫലവും ഇല്ല.
അല്ലേ അല്ലേ പണ്ട് ഈ അതല്ല മറ്റേ തുരിശടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് തുരിശ് എന്ന് പറയുന്നൊരു മരുന്നുണ്ട്.
അവർ പറയുന്ന അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ പറയും.
തുരിശ് പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ വന്ന് ചെയ്യുന്ന നമ്മളെ ഓർമ്മയുണ്ട്.
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആ
അപ്പൊ ഈ ഇപ്പൊ തെങ്ങിനെ പരിപാലിക്കാതെ കേരളത്തിലെ തെങ്ങുകളുടെ എണ്ണം കുറഞ്ഞു,
കുറഞ്ഞു. പിന്നെ രണ്ടാമത് റബ്ബർ വന്നോണ്ട് നല്ല നല്ല തെങ്ങുകളെല്ലാം വെട്ടിമുറിച്ച് റബ്ബർ വെച്ച്
റബ്ബറാക്കി. അതോടുകൂടി റബ്ബറിന്റെയും വില പോയി.
വില പോയി.
അതാണല്ലോ നമ്മൾ എന്ത് ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് ആരെങ്കിലും.
എന്നുവെച്ചാൽ ഞാൻ ഒരു കണ്ടത്ത് ഒരു ഇരുപത്തഞ്ച് സെൻറ്റിൽ അഞ്ചാറ് കൂടി തെങ്ങിൽ കയറിക്കൊണ്ട് നിന്ന് തേങ്ങ വെട്ടിയിടുമ്പോൾ തന്നെ എനിക്ക് തന്നെ ചിരി വരും.
ഉം
നാല് കൊല്ലം തേങ്ങ വെട്ടി അവിടെ അത്രയും നിറയും.
ഉം
പക്ഷെ അവിടെ എല്ലാം വെട്ടി മുറിച്ചിട്ട് റബ്ബർ വെച്ച്.
ഉം ഇനി ഇനിയിപ്പോ റബ്ബറിനേക്കാൾ ലാഭം മുള നട്ടാലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം മാറ്റിയിട്ട് മുള നടും.
അപ്പോഴങ്ങനെ വരുമ്പോൾ തെങ്ങ് കുറഞ്ഞു. ഇനി മുള മുള വയ്ക്കും മുള വയ്ക്കും.
അതൊക്കെ നമ്മൾ എവിടെ ലാഭം കിട്ടുമെന്ന് പറഞ്ഞ് അന്വേഷിച്ച് പോവുകയും ചെയ്യും, എന്നിട്ടുള്ള കാശ് കളയുകയും ചെയ്യും.
അത് അതാണ് പോവുകയും ചെയ്യും. ആ എന്നിട്ട് നമ്മൾ നമ്മളെ കേരള കേരളം എന്ന് പറയുന്നത് നമ്മളെ ഈ കോക്കനട്ടിൻ്റെതാണ് തന്നല്ലേ?
ഞാൻ ഞാനും ആ കാര്യത്തിൽ ആ കേരളം.
ആ കേരളം കോക്കനട്ടിൻ്റെ
പക്ഷെ ഇപ്പൊ കോക്കനട്ട് ഇല്ല.
ഇല്ല.
കോക്കനട്ട് അത്
ഇപ്പോൾ ഒരു പത്ത് മൂട് തെങ്ങിൽ ഒരു വീട്ടിൽ പത്ത് മൂട് തെങ്ങുണ്ടെങ്കിൽ രണ്ട് മൂട്ടി കാണും തേങ്ങ.
അതിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വിജയൻ ചേട്ടന്റെ മക്കളെന്ത് ചെയ്യുന്നു?
എൻ്റെ മോയി മറ്റേ ട്രെയിനിൻ്റെ പണിക്ക് പോകണം, കല്യാണമൊക്കെ ആയി, മോളെ അയച്ച് രണ്ട് പിള്ളേരുണ്ട്.
ഉം ഉം പുള്ളി തെങ്ങിലൊന്നും കയറത്തില്ല.
ഇല്ല, അവർ കയറില്ല
അപ്പൊ ഈ ഒരു തെങ്ങ് കർഷകനും കൂടെ ദാ ഇവിടെ തീരുകയാണ്.
തീരെ. ഇപ്പം തെങ്ങ് കയറാൻ ആളില്ല.
അതെ അതെ. ഇനി ഇപ്പൊ പറഞ്ഞാല് ബംഗാളികൾ മറ്റേ വളയമായിട്ട് വന്ന് കയറുന്നുണ്ട്, സൈക്കിളിന്റെ പുറകെ വെച്ചിട്ട് പോകുന്നുണ്ട്.
ബംഗാളികൾ ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓ മിഷ്യൻ വെച്ച് മിഷ്യൻ വെച്ച് നമുക്ക് താഴോട്ട്
അപ്പൊ ഇപ്പൊ ഇതിങ്ങനെ പിടിച്ച് എങ്ങോട്ടാ നമുക്ക് പോകേണ്ടത്? ഞാൻ ഇച്ചിരി ഒന്ന് നടക്കട്ടെ ഈ സാധനം വെച്ച്. ഏലോ ഏലോ ഇത് തിരിഞ്ഞില്ലെങ്കിൽ ഇത് തിരിയുന്ന കറക്റ്റായിട്ട് തിരിഞ്ഞ്.
പതുക്കെ പതുക്കെ അപ്പുറത്തിറങ്ങരുത്. ആ പതുക്കെ, അത് നമ്മളെ റെയിൻ ഒടിയും പോലെയാണ്.
അതെ അതെ.
പതുക്കെ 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 പതുക്കെ.
ഒരു ഓല തന്നെ നമുക്ക് തടസ്സം, എന്ത് ചെയ്യാനെന്ന് പറയുന്നത്.
ആ കാത്ത്
ഇത് ഇന്ന് ഇച്ചിരി അധ്വാനിച്ചിട്ട് തന്നെ ബാക്കിയായിരുന്നു. ചുമ്മാ എന്ന് കാശുണ്ടാക്കുന്ന നാട്ടുകാർ പറയുന്നതല്ല.
അത് എത്രയോ.
ഏ നേരെ താട്ടാണോ?
ആ നമുക്ക് താഴോട്ട് ഇങ്ങോട്ട് കയറി ആ തെങ്ങിൽ വയ്ക്കാം.
ഏതാ ഇതാണ്?
ആ
ആ
തേങ്ങയും വെട്ടി ഓലയും വെട്ടി. ഏ ഇല്ല ഇല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല, വിട്ടാ വിട്ടാ അങ്ങനെ വിട്ടാണ്, അങ്ങനെയല്ല.
ഉം. ആ ഞാൻ വിട്ടാൽ മതി അല്ലേ? അയ്യോ, പിന്നെ ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് വിശ്രമം.
കളന്നില്ലേ? കണ്ടാണ്ട് പിടി.
ആ ഓരോ പണിയും അത്ര ഈസി ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നു അത് ചെയ്യുന്നവർ ചെയ്യുമ്പോഴാണ്, അറിയാവുന്നവർ ചെയ്യുമ്പോൾ.
ആ അതാണ്,
നമ്മൾ ചെയ്യുമ്പോൾ അതൊക്കെ വലിയ പാടാണ്.
അത് ശരിയാണ്. അത് ഓരോരോ പണിക്കും ഓരോ ഇതുണ്ട്.
അതെ അതെ, ചെയ്യുന്നവർ ചെയ്യണം. ചടപട ചടപടാന്നല്ലേ കയറുന്നു. നമ്മൾ സ്റ്റെപ്പ് കയറാൻ ഇച്ചിരി പാടാ. അവിടെ നമ്മളെ സ്വന്തം വണ്ടിയിൽ പോകണം. ഇതുപോലെ സർക്കാർ വണ്ടി കയറി അവിടെ നിന്ന് മേപ്പോട്ട് സ്വന്തം വണ്ടിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇച്ചിരി ബാക്കിലോട്ട് നിന്നാൽ നമുക്ക് കിട്ടുമെന്ന് തോന്നുന്നു. തെങ്ങ് കയറിയാൽ ആദ്യം അവർ ചെയ്യുന്ന ഒന്ന് വൃത്തിയാക്കുക, ഉണങ്ങിക്കുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് വലിച്ചു കളയുക. ആ സമയത്ത് കണ്ണടച്ച് വയ്ക്കണം, കണ്ണിൽ പൊടി വീഴാൻ സാധ്യതയുണ്ട്. അത് കഴിയുമ്പോഴാണ് അവർ തെങ്ങിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുള്ളൂ, തേങ്ങയിലേക്ക് ശ്രദ്ധിക്കുകയുള്ളൂ. കൊതുമ്പ്, ഉണങ്ങിയ ഓല, ഒരു തേങ്ങ വേണം. വെട്ടി താഴെ ഇടുമ്പോഴത്തേക്ക് താഴെ വീഴുന്ന താഴെ താഴെ താഴെ. ആ ഓക്കെ, ശരി ശരി ശരി. അപ്പോൾ ഈ തെങ്ങിലെ കച്ചവടം കഴിഞ്ഞു. നമുക്ക് അവിടെ നല്ല തേങ്ങ കാണാൻ കിട്ടുമെന്ന് നമുക്കറിയണ്ടേ? നല്ല വിളഞ്ഞ തേങ്ങ. ഇത് കണ്ടാ തോന്നുന്നു ഞാനിതേതോ തെങ്ങ് കർഷകനായിരുന്നു. അപ്പോൾ ടപ്പേന്ന് കയറി സെക്കൻഡുകൾക്കുള്ളിൽ നമ്മുടെ പണി കഴിഞ്ഞു.
പണി കഴിഞ്ഞു.
ഇതുപോലെ ഒരു ദിവസം എത്ര തെങ്ങ് കയറാം?
ഞാൻ ഒരു അമ്പത് കൂട്ടി കയറും.
ഒരു ദിവസം. അത് കഴിയുമ്പോൾ വിശ്രമം.
ആ വിശ്രമം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ കൃഷി,
കൃഷി. അതെ. ആ ഇത് സ്വന്തം പറമ്പാ?
എൻ്റെ സ്വന്തം പറമ്പ്.
ആ, ഇപ്പൊ എന്താ കൃഷിയുണ്ട് ഇവിടെ?
ഇപ്പോൾ കോവ കട്ടിക്കിന്, പയർ കട്ടിക്കിന്, പിന്നെ വൃത്തി കായായില്ല, നട്ടതേ ഉള്ളൂ.
ആ ആ ശരി ശരി ശരി.
അങ്ങനെ നട്ടിടും.
അപ്പോൾ തെങ്ങ് കയറുന്നു, അത് കഴിഞ്ഞുള്ള സമയങ്ങൾ സ്വന്തമായിട്ട് കൃഷി ചെയ്യുന്നു.
ആ സ്വന്തം കിണറുണ്ട്. ഇത് ഓടി വന്നിട്ട് മേലെ കഴുകാം, ആ കുളിക്കുക, കുടിക്കുക.
ആ അതൊക്കെ ആ കുളി ഒന്ന് കുളിക്കണമെങ്കിൽ ഒന്ന് പെട്ടെന്ന് വെള്ളം കോരി പിടി. ആ അപ്പോൾ ഒരു അധ്വാനിയെ ഞങ്ങൾ കണ്ടു.
എന്ത് വേണം ചെയ്യാം, അത് മതി, അത്രയേ ഉള്ളൂ.
വിജയൻ എന്ന പേരുള്ള ചെങ്കൽ സ്വദേശിയായ ഒരു അധ്വാനി, എറപ്പക്കാണി വീട്ടിൽ വീട്ടിൽ
എറപ്പക്കാണി വീട്ടിൽ, എറപ്പക്കാണി വീട്ടിൽ വിജയൻ, തേങ്ങ വെട്ട് വിജയൻ എന്ന് പറഞ്ഞാൽ ലോകം മൊത്തം അറിയാം.
തേങ്ങവെട്ട് വിജയൻ എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്. തേങ്ങവെട്ട് വിജയൻ എന്ന ഫേമസ് ആയിട്ടുള്ള മനുഷ്യനെയാണ് നമ്മൾ കണ്ടത്.
തേങ്ങ വെട്ട് വിജയൻ.
അധ്വാനിയാണ്. ആ ശരീരം കണ്ടാൽ അറിയാമല്ലോ, ഉരുക്ക് മുഷ്ടി പോലുള്ള ഈ ശരീരം.
ആ കാലിൽ പാടുണ്ട്. നമ്മളെല്ലാം നോക്കി പിന്നെ കേൾക്കണ്ടേ.
അതെ അതെ. അപ്പൊ അത്ര അധ്വാനിയായിട്ടുള്ള മനുഷ്യൻ. ഇത് നമുക്ക് ഇങ്ങനെയുള്ളവരെയാണ് നമുക്ക് കാണേണ്ടതും അറിയേണ്ടതും, അവരെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും, അവരെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്. അപ്പോൾ സന്തോഷം. ഞങ്ങൾ ഇനി ഇനി കരിക്ക് വെട്ടി തരുമോ?
അപ്പോൾ വേറെ കരിക്ക് കുടിച്ചോണ്ട് പോവാം. ആ വെട്ടിപ്പോ പിന്നെ എന്ത് സാർ, നിങ്ങൾ ഇത്രയും ദൂരം വന്നിട്ട് അത് ശരിയല്ലല്ലോ.
ആ അപ്പോൾ ആ ആ അപ്പോൾ നമുക്ക് ഇന്നൊരു കരിക്ക് കഴിച്ചേക്കാം.
വേറെ കരിക്കും കുടിച്ചോണ്ട് പോവാം.
കരിക്ക് കുടിക്കാം.
ആ
Thank you. അത് അങ്ങനെ വിജയൻ ചേട്ടൻ്റെ സ്വന്തം പറമ്പിലെ കരിക്കും കുടിക്കാം.
കരിക്ക് കുടിക്കുകയാണ്.
ആ ആ ഈ പറമ്പ് ബാക്കിൽ കാണുന്നതാണ് വിജയൻ ചേട്ടൻ്റെ പറമ്പ്, കൃഷി
ഇതാ നിങ്ങൾ ആ കോവ, ആ കൃഷിപ്പാടം, അപ്പുറത്ത് വാഴ നട്ടിക്കണ്, ചീര ഉണ്ട്,
പാടം, വാഴ, ചീര, കോവ എല്ലാം അവിടെയൊക്കെ നട്ടിട്ടുണ്ട്.
അതവിടെ നിന്ന് എടുക്കാം.
അപ്പോൾ ആ അവിടെ പൈനാപ്പിള് എല്ലാ കൃഷിയുണ്ട്.
വൃത്തിയായിട്ടിരിക്കണ്. പൈനാപ്പിൾ, ആത്തി, ആത്തി, കരി കരിയേപ്പില, മാവ്, ആ നെല്ലി, നെല്ലി, പേര
നല്ല അധ്വാനിയായിട്ടുള്ള ആ കറിവേപ്പില, മാവ് എല്ലാ സാധനം. അങ്ങനെ പറയാൻ എണ്ണം പറയാൻ ഒരുപാട് ഐറ്റംസ് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
വീട്ടിൽ വെറുതെ ഇരിക്കാൻ മനസ്സില്ലാത്തൊരു മനുഷ്യൻ, അതാണ്.
അതാണ്
അങ്ങനെ അധ്വാനിക്കുന്ന ഒരാളിന് അസുഖമില്ല, കുഴ കുഴപ്പമില്ല, അത്യാവശ്യം ജീവിത സാഹചര്യമുണ്ട്. ഇങ്ങനെയൊക്കെ വേണം മനുഷ്യർ. ഇങ്ങനെയുള്ള മനുഷ്യർ ഉണ്ടായിരുന്നൊരു നാടാണിത്. ഇപ്പോൾ നമ്മൾ കൊളസ്ട്രോളും പ്രഷറിനെ മരുന്ന് വാങ്ങിക്കാനായിട്ട് ആശുപത്രി ഇറങ്ങി നടക്കുന്നു. ഹോസ്പ നമ്മൾ മെഡിക്കൽ സ്റ്റോറാണ് ഇപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും അന്വേഷിക്കുന്നത്. പിന്നെ പുറത്തുനിന്ന് കഴിക്കാനുള്ള ഹോട്ടലുകളും. ഇത് രണ്ടും കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരോഗ്യത്തോടു കൂടി ഇതുപോലെ ജീവിക്കാം.
ഹോട്ടലുകൾ. അതാണ്.
അപ്പോൾ നമസ്കാരം വിജയണ്ണ. ഞാൻ തന്ന സ്നേഹത്തോടെ തന്ന കരിക്കിനും സന്തോഷം, ഈ അധ്വാനത്തിനും ഞങ്ങളുടെ big salute.
ശരി, okay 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 ശരി ശരി, ഓക്കെ.
ഏ എല്ലാ ആരോഗ്യങ്ങളും ഉണ്ടാകട്ടെ. നമുക്ക് ഇതുപോലുള്ള ആളുകളെ കാണാനും കേൾക്കാനുമായിട്ട് നമ്മുടെ യാത്ര തുടരാം.